എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ശരിക്കും പറഞ്ഞാലേ നമ്മൾ നമ്മുടെ നാട്ടിലെ മാത്രം പലഹാരങ്ങൾ ട്രൈ ചെയ്യാതെ നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിലെയും കൂടെ പലഹാരങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പല ഫുഡുകളും കാണും കേട്ടോ. ഇത് കൂർഗിലെ ഒരു സ്പെഷ്യൽ ട്രഡീഷണൽ ഫുഡാണ്. കടുംപുട്ടെന്നാണ് ഇതിനെ പറയുന്നത്. കടുംപുട്ട് അത് സ്പെഷ്യലായിട്ടുള്ള അവസരങ്ങളിലൊക്കെ എല്ലാവരും തയ്യാറാക്കുന്ന ഒരു റെസിപ്പിയാണ് ഇത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ ഇന്ന്. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ ഒരു ഉരുളിയിലേക്ക് 1.5 കപ്പ് പശുവിൻ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1/2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ കടുംപുട്ട് ട്രഡീഷണലായിട്ട് ചെയ്യുന്നത് വെള്ളം ചേർത്താണ്. പാലിന് പകരം വെള്ളമാണ് ഉപയോഗിക്കുന്നത്. 2 കപ്പ് വെള്ളം. അന്നേരം പാല് വേണ്ടാത്തവർക്ക് 2 കപ്പ് വെള്ളം ഉപയോഗിച്ചാലും മതി. പക്ഷേ ഞാനിപ്പം ഒന്നുകൂടെ ടേസ്റ്റ് കൂടാൻ വേണ്ടി 1.5 കപ്പ് പാലും 1/2 കപ്പ് വെള്ളവുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനിയും ഈ പാല് നന്നായിട്ട് തിളച്ചു വരണം. ഞാൻ പറഞ്ഞു പാലിന് പകരം വെള്ളം എടുക്കുന്നവരാണെങ്കിൽ നമ്മൾ ഇടിയപ്പമൊക്കെ തയ്യാറാക്കി എടുക്കത്തില്ലേ, അതുപോലെ തന്നെ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇനിയും ഇതിലേക്ക് 1.5 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാരയുടെ അളവൊക്കെ തീരെ കുറച്ച് മതി, ഉപയോഗിച്ചില്ലേലും പ്രശ്നമൊന്നുമില്ല. ഞാൻ പക്ഷേ 1.5 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് പാല് ഏകദേശം ഒന്ന് തിളച്ച് തുടങ്ങുന്നുണ്ട് കേട്ടോ. ഞാനിതിലേക്ക് 1 ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു സമയത്ത് നോക്കിയാൽ അറിയാം പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ നല്ലതായി തിളയ്ക്കുന്ന സമയത്ത് ഇതിലേക്ക് 1 കപ്പ് പുട്ടുപൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കടുംപുട്ടിന് കൂർഗിലൊക്കെ തയ്യാറാക്കുന്നത് റൈസ് റവയെന്നും പറഞ്ഞ് ഒരു പൊടി കിട്ടും, അതാണ് അവർ ചേർക്കുന്നത്. പക്ഷേ ഞാനിപ്പം പുട്ടുപൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പുട്ടുപൊടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഞാൻ മുമ്പേ പറഞ്ഞു, നമ്മൾ ഇടിയപ്പമൊക്കെ തയ്യാറാക്കുന്ന അതേ രീതി തന്നെ ഒട്ടും കട്ടയില്ലാതെ തന്നെ ഇതിനെ നമുക്ക് മിക്സ് ചെയ്ത് എടുക്കാവുന്നതാണ്. പാലൊക്കെ നന്നായിട്ട് കുറുകി വരണം. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അളവ് ഒട്ടും കൂടുവോ കുറയുകയോ ചെയ്ത് ഇതേ അളവിൽ വേണം ഓരോ കാര്യങ്ങളും കൂട്ടിയെടുക്കാനും കുറച്ചെടുക്കാനും. 2 കപ്പ് പാലാണെങ്കിലും വെള്ളം എടുക്കുവാണെങ്കിലും 2 കപ്പ്, അതിന് 1 കപ്പ് പുട്ടുപൊടി, ഈ ഒരു അളവിൽ വേണം ചേർത്ത് കൊടുക്കാൻ. ഇതിലേക്ക് ഇനി നമുക്ക് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കണം. ഇതുവരെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല. ഉപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നല്ലതായി യോജിപ്പിച്ചെടുക്കുക. കണ്ടോ, ഈ ഒരു സമയത്ത് നമുക്ക് കണ്ടാൽ അറിയാലോ പുട്ടുപൊടിയൊക്കെ നന്നായിട്ട് തോർന്നു വന്നിട്ടുണ്ട്.
ഇത്രയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാമേ. കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഈ തവി വെച്ച് തന്നെ നന്നായിട്ടൊന്ന് മാറ്റിയെടുക്കുക. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്ത ശേഷം ഞാനിതിലേക്ക് 1 കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയും നന്നായിട്ട് ഒന്നുകൂടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഈ തേങ്ങയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ഫ്ലേവർ തന്നെയാണ്. അതുപോലെ നല്ല സോഫ്റ്റായിട്ട് ഈ ഒരു kadumputtu തയ്യാറായി കിട്ടുകയും ചെയ്യും. ഈ ഒരു സമയത്ത് നല്ല ചൂടാണ്. തവി വെച്ച് തന്നെ യോജിപ്പിച്ചെടുക്കുന്നതാണ് നല്ലത്. നമുക്ക് കൈവച്ച് തന്നെ പിടിക്കാനേ പറ്റില്ല. അന്നേരം തവി വെച്ച് തന്നെ ഒട്ടും കട്ടയില്ലാതെ അതിനെ ഒന്ന് ഉടച്ചെടുക്കുക. ശരിക്കും പറഞ്ഞാൽ മാവ് ചേർക്കുന്ന സമയത്ത് തന്നെ ഒട്ടും കട്ടയില്ലാതെ തന്നെ യോജിപ്പിച്ചെടുത്താൽ അതാണ് നല്ലത്. കാരണം കട്ട കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന സോഫ്റ്റ്നെസ് നമ്മുടെ kadumputtu തയ്യാറാക്കുമ്പോൾ കിട്ടില്ല. ഞാൻ അന്നേരം അഥവാ നിങ്ങൾ ഇനിയും മാവിളക്കുന്ന സമയത്ത് കട്ടയായി എന്ന് തോന്നുവാണെങ്കിൽ വേണ്ട, ഇങ്ങനെ എന്തെങ്കിലും ഒരു തവി വെച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ വെച്ചോ ഇങ്ങനെയൊന്ന് അതിനെ ഒന്ന് യോജിപ്പിച്ചെടുത്താൽ ആ കട്ടയൊക്കെ ഒന്ന് മാറിക്കോളും കേട്ടോ. ചെറുതായിട്ട് കട്ടകളുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ഉടച്ചെടുത്താൽ മതി കേട്ടോ. അന്നേരം നല്ല സോഫ്റ്റായിട്ട് തന്നെ kadumputtu തയ്യാറായി കിട്ടുകയും ചെയ്യും. ഇല്ലെങ്കിൽ തവി വെച്ച് നന്നായിട്ട് യോജിപ്പിച്ചെടുത്താൽ മതി. ഞാൻ ശരിക്കും പറഞ്ഞാൽ ചൂടായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. കൈവച്ച് ചെയ്യാൻ ഒട്ടും നമുക്ക് പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കുന്നത്. അതുമല്ല, നിങ്ങൾ തയ്യാറാക്കുമ്പോൾ കട്ട വല്ലതും കെട്ടിയെന്ന് തോന്നുവാണെങ്കിൽ ഇങ്ങനെ ചെയ്തെടുത്താലും മതിയെന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. ഞാൻ തയ്യാറാക്കിയപ്പോൾ ഇതിനകത്തൊട്ടും കട്ട കെട്ടിയിട്ടില്ലായിരുന്നേ. ഇപ്പോൾ ഏകദേശം ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്. ഇനിയും നമുക്ക് നല്ലതായിട്ട് കുഴച്ചെടുക്കണം. അതിനൊരു ദാക്ഷിണ്യവും വേണ്ട, നല്ല വൃത്തിക്ക് കുഴച്ചെടുക്കുക. ഞാനെന്നാൽ ഇതിനെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ. നമുക്കിത് നല്ലൊരു മാവ് രൂപത്തിൽ തന്നെ ആക്കിയെടുക്കണേ. ശരിക്കും പറഞ്ഞാലേ നമ്മൾ ദിവസവും നമ്മളുടെ സ്ഥലങ്ങളിലെ പലഹാരം ചിലപ്പോൾ ഇഡ്ഡലിയായിരിക്കാം, ദോശ, പുട്ട്, ഇങ്ങനെ മാറി മാറിയാണ് നമ്മൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ. അതിനേക്കാൾ ഉപരി മറ്റുള്ള സ്ഥലങ്ങളിലെ ഫുഡും കൂടെ നമ്മളൊന്ന് അറിയാൻ ശ്രമിച്ചാലുണ്ടല്ലോ വ്യത്യസ്തമായ രുചികളിലേക്ക് നമുക്ക് പോകാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ് ഇത്. ഒട്ടും എണ്ണകളോ ഒന്നും യൂസ് ചെയ്യാതെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. കണ്ടോ, ഞാനിപ്പോൾ നല്ല മാവ് രീതിയിൽ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. നമ്മളിപ്പം ശരിക്കും പറഞ്ഞാൽ ടോട്ടൽ 2.25 ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 2.25 ടീസ്പൂൺ നെയ്യ്. എന്നിട്ട് ഞാൻ ഒന്നുകൂടെ ഇതിൻ്റെ എല്ലാം അളവുകൾ പറയാം. 2 കപ്പ് പാല് അല്ലെങ്കിൽ വെള്ളം, 1 ടീസ്പൂൺ അല്ലെങ്കിൽ 1.5 ടീസ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്, 1 കപ്പ് പുട്ടുപൊടി, 1 കപ്പ് തേങ്ങ,
2.25 ടീസ്പൂൺ നെയ്യ്. ഇത്രയും ചേർത്ത് കൊടുത്ത് ഇതിനെ ഒന്ന് മാവ് രൂപത്തിലാക്കിയെടുക്കുക.
നമ്മൾ എത്രയും മാവ് നന്നായിട്ട് കുഴച്ചെടുക്കുന്നോ അത്രയും സോഫ്റ്റായിട്ടുള്ള kadumputtu നമുക്ക് തയ്യാറായി കിട്ടും കേട്ടോ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളും, ഇത് നമ്മൾ ചില സ്ഥലങ്ങളിൽ പിടിയും കോഴിയും തയ്യാറാക്കത്തില്ലേ, അതുപോലത്തെ ഒരു പലഹാരം തന്നെയാണ് കേട്ടോ ഈ കടുംപുട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നല്ലൊരു ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ വളരെ ടേസ്റ്റിയാണേ. ഇനി നമുക്ക് ഉരുളകളാക്കി തയ്യാറാക്കി എടുക്കാം. കൈവച്ച് ഇങ്ങനെ നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്തിട്ട് മാത്രമേ കറക്റ്റ് ഷേപ്പിലാക്കാവൂ. കണ്ടോ, ഇപ്പം കറക്റ്റ് നമുക്ക് റൗണ്ട് ഷേപ്പിൽ ഏത് നമ്മുടെ ഇഷ്ടമുള്ള, നമുക്കിഷ്ടമുള്ള ഏത് ഷേപ്പാണോ അത് തയ്യാറാക്കി എടുക്കാം കേട്ടോ. കൊഴുക്കട്ടയുടെ അത്രയും വലിപ്പമുള്ള സൈസുകൾ എടുക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഉരുളകൾ കുറയ്ക്കാം, സൈസ് കുറയ്ക്കാം. ഇതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, അതിനൊന്നും ഒരു പ്രശ്നങ്ങളുമില്ല. ഞാനിപ്പം കണ്ടോ നല്ല ഒരു ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് അത് കാണുമ്പം തന്നെ അറിയാലോ, നല്ല സോഫ്റ്റായിട്ടുള്ള കടുംപുട്ടിൻ്റെ മാവാണ് തയ്യാറാക്കി ഇരിക്കുന്നത്. ഇങ്ങനെ നമുക്ക് എല്ലാ ഉരുളകളും തയ്യാറാക്കി എടുക്കാം. ഞാനിപ്പോൾ എല്ലാ ഉരുളകളും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പോൾ രാവിലെ ഇതിൽ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളേ. ബാക്കി ഞാൻ ഇതുപോലെ തന്നെ ഉരുളകൾ ഒരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിലേക്ക് സൂക്ഷിക്കാൻ പോവുകയാണ്. അതായത് നമുക്ക് ബാക്കി മാവൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉരുളകളാക്കി നമ്മളത് ഒരു നല്ല എയർ ടൈറ്റായിട്ടുള്ള ഒരു പാത്രത്തിലിട്ട് അടച്ച് വെക്കുകയെങ്കിൽ ഒട്ടും അഴുക്കാകാതെ ഫ്രിഡ്ജിലിരുന്നോളുമേ. വേണ്ടപ്പം നമുക്ക് എടുക്കുകയും ചെയ്യാം. ഉണ്ട്, ഞാനിതിനകത്തുനിന്ന് കുറച്ചെടുത്ത് മാറ്റി വെക്കുകയാണ്. അത് വൈകിട്ടെടുക്കാമെന്ന് വിചാരിക്കുന്നു, അതുകൊണ്ടാണ് ഞാനത് മാറ്റി വെച്ചത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്യാനും മറന്നു പോവുകയും ചെയ്യല്ലേ. കണ്ടോ, ഞാൻ ഇനിയും കുറച്ച് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഓരോ ഉരുളകളും അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇതൊരു പ്രത്യേക ഫ്ലേവർ തന്നെ കേട്ടോ. ഇങ്ങനെ തേങ്ങ ഒന്ന് കോട്ട് ചെയ്തെടുക്കുമ്പോൾ ഉണ്ടല്ലോ വളരെ ടേസ്റ്റിയാണേ. അങ്ങനെ ഞാൻ തേങ്ങ നന്നായിട്ട് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാ ഉരുളകളിലും നമുക്കിങ്ങനെ തേങ്ങ കോട്ട് ചെയ്തെടുക്കാം. ഇനി ഞാൻ അടുപ്പത്തേക്ക് ഇഡ്ഡലിപ്പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലാവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ കൊഴുക്കട്ടയൊക്കെ തയ്യാറാക്കാൻ നേരം വെക്കത്തില്ലേ, അതുപോലെ തന്നെ വെള്ളം ഒഴിച്ച് ഇഡ്ഡലിത്തട്ട് വെച്ചു. അതിന് മുകളിലേക്ക് ഒരു വാഴയിലയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വാഴയില ഇല്ലാത്ത സ്ഥലങ്ങളാണെങ്കിൽ വെച്ച് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ വാഴയിലയുടെ ഒരു ഫ്ലേവറും ആ ഒരു മണമുണ്ടല്ലോ, വാടുമ്പോൾ ഉള്ള ഒരു മണമൊക്കെ, അതൊക്കെ കൂടെ ആകുമ്പോൾ ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓരോ ഉരുളകളും അതിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം.
ഞാനിതിന് പുറത്തും കൂടെ ഒരു വാഴയില വെച്ചാണ് അടച്ചു വെച്ച് വേവിക്കുന്നത്. മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 15-20 മിനിറ്റ് നേരം ഇതിനെ നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്.
ഇപ്പം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാണുമ്പം തന്നെ എന്ത് രസമാണല്ലേ. ശരിക്കും പറഞ്ഞാൽ ഈ കാണുന്ന പോലെ തന്നെയാണ് കേട്ടോ, ടേസ്റ്റിയുമാണേ. ടേസ്റ്റ് ഒരു എന്താ പറഞ്ഞേക്കുന്നത്, ഒന്നും വിചാരിക്കേണ്ട, വളരെ ടേസ്റ്റിയാണ്. എന്ത് സോഫ്റ്റാണെന്ന് നോക്കിക്കുക. തയ്യാറായി വന്നപ്പം നമ്മൾ ആ മാവൊക്കെ അത്രയും കുഴച്ചെടുത്തുകൊണ്ടാണ് ഇത്രയും സോഫ്റ്റായിട്ടുള്ള ഒരു kadumputtu കിട്ടിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു റെസിപ്പി തന്നെയാണ്. എണ്ണയൊന്നും ചേർക്കാതെ ആവിയിൽ വെച്ച് നമ്മൾ കൊഴുക്കട്ടയൊക്കെ തയ്യാറാക്കുന്ന പോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള kadumputtu. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഫില്ലിങ്സ് വെച്ചില്ല, കൊഴുക്കട്ടയുടെ കൂട്ടിയോ ഇതിനകത്ത് ഫില്ലിങ്സ് ഒന്നുമില്ല, അപ്പം ടേസ്റ്റ് ഇല്ലായിരിക്കുമെന്നൊന്നും വിചാരിക്കരുത്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. ഞാനൊന്ന് കഴിച്ച് നോക്കി, എനിക്കൊരു കറികളും വേണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ കഴിക്കാൻ ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് കറികൾ നിർബന്ധമാണെങ്കിൽ കൂടെ കൂട്ടാം. ഇങ്ങനെ പല വ്യത്യസ്തമായിട്ടുള്ള ഫുഡുകളും നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.